Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Vadakkanchery നഗരസഭ വിജ്ഞാന കേരളം ലോക്കൽ ജോബ് ഫെയറുമായി ബന്ധപ്പെട്ട് ആലോചനാ യോഗവും സംഘാടക സമിതി യോഗവും നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭ വിജ്ഞാന കേരളം ലോക്കൽ ജോബ് ഫെയറുമായി ബന്ധപ്പെട്ട് ആലോചനാ യോഗവും സംഘാടക സമിതി യോഗവും വ്യാഴാഴ്ച നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിജ്ഞാന കേരളം പദ്ധതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഏകദേശം അഞ്ചര ലക്ഷം ആളുകൾക്കാണ് ഇന്ന് കേരളത്തിലെ സ്റ്റേറ്റ് സർവീസിൽ ജോലിയുള്ളത്. എല്ലാവർക്കും തൊഴിൽ കൊടുക്കാൻ വേണ്ടി കഴിയാത്തൊരു സാ ഗവൺമെൻറ് സർവീസിൽ തൊഴിൽ കൊടുക്കാൻ കഴിയാത്തൊരു സാധ്യതയാണ് സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തിനകത്ത് വിജ്ഞാന കേരളം എന്ന് പറഞ്ഞൊരു ആ, സംവിധാനം രൂപപ്പെടാനും അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളുടെ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് അവരെ പ്രൊഫഷണലിനെ അനുസരിച്ച് കൊണ്ട് തൊഴിൽ കൊടുക്കാൻ കഴിയാവുന്ന രീതിയിൽ സാധ്യത ഉണ്ടാക്കുകയാണ്. അത് ഗൾഫിലേക്കും മറ്റുള്ള ഇന്റർനാഷണൽ നിലവാരത്തിലേക്കും അവരുടെ യോഗ്യത അനുസരിച്ച് കൊണ്ട് അവിടേക്ക് കൊടുക്കുകയാണ്. നമ്മുടെ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കാണ് അതിനെ മുൻകൈ എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ല കേന്ദ്രീകരിച്ച്, ആലപ്പുഴ ജില്ല കേന്ദ്രീകരിച്ച് തുടക്കം, അതിനുശേഷം തൃശ്ശൂർ ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജോബ് സെഷൻ ആരംഭിക്കാനും ആ ജോബ് സെഷനിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് ജോലി ലഭിക്കാൻ കഴിയാവുന്ന സാധ്യത ഉണ്ടാക്കുകയാണ്.
Kudumbashree C D S chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ എ ഡി അജി യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിജ്ഞാന കേരളം വിജ്ഞാന തൃശൂർ കുടുംബശ്രീ തൊഴിൽ ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഓണത്തിന് ഒരു ലക്ഷം പേർക്ക് തൊഴിൽ എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് പ്രാദേശിക തൊഴിൽമേളകൾ സംഘടിപ്പിക്കുന്നതിന് തീരുമാനിച്ചു. കുടുംബശ്രീ അയൽക്കൂട്ടം മുഖാന്തരം തൊഴിൽ അന്വേഷകരെയും ദാതാക്കളെയും കണ്ടെത്തി ഇരുന്നൂറ്റി അമ്പത് പേർക്ക് പ്രാദേശിക തലത്തിൽ ജോലി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെ തൊഴിൽമേള സംഘടിപ്പിക്കുന്നതിനും തീരുമാനിച്ചു. യോഗത്തിൽ C D S two chairperson Sherifa Hasan, K R P KILA block coordinator Suhas K, Kudumbashree C D S അംഗങ്ങൾ, വിജ്ഞാന കേരളം പദ്ധതി ആർ പി എൽ ആർ പിമാരും എൻ യു എൽ എം കോർഡിനേറ്റർമാരും പങ്കെടുത്തു.
You are watching V C V News.